ഹലോ ഗേസ്, ഇന്ന് നമ്മൾ കായലിലെ കക്കയാണ് കേട്ടോ. ഇത് വയ്ക്കുന്ന രീതിയാണ്. കായലിലെ കക്ക നമ്മൾ തോരൻ വയ്ക്കുക. കായലിൽ പോയി പിടിച്ചോണ്ട് വന്ന്, പിടിച്ചതല്ല വാരി എടുത്തോണ്ട് വന്ന കക്കയാണിത്. നല്ല അടിപൊളി, നമ്മൾ സാധാ കടലിൽ നിന്ന് മേടിക്കുന്ന കക്കയുടെ ടേസ്റ്റ് തന്നെ ഉള്ളത് കേട്ടോ. അതെങ്ങനെയാണ് വെക്കുന്നതെന്നുള്ള രീതിയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ അപ്ഡേഷൻ ചെയ്യുന്നത്. ഇതിനെ നമ്മൾ ഈ കക്ക കൊണ്ടുവന്ന് അവിക്കണം. നല്ലതുപോലെ അവിച്ചാലേ ആ ഇറച്ചി നല്ലതുപോലെ അതിനെ വിട്ട് കിട്ടത്തുള്ളൂ. കുറച്ച് വെള്ളം ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് വെന്ത് വരും. നമ്മളിതിനകത്ത് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ആവി വന്നതിന് ശേഷം മാത്രം അന്ന് ആവി വന്ന് അത് ആ തോട് പിളർന്നിരിക്കും. അതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു പാത്രത്തിലോട്ട് നമുക്കിത് ആ വെള്ളം വരും. നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള വെള്ളം ആദ്യം ഊറ്റി കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മളൊരു ഒരു ഉരുളിക്കകത്ത്, ഞങ്ങളവിടെ ഉരുളി എന്ന് പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആ വെള്ളം ഊറ്റി കഴിഞ്ഞതിന് ശേഷം ഈ കക്ക നമ്മൾ അതിനകത്ത് തട്ടിയെടുക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് ആ ഇറച്ചി നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. കണ്ടോ, ഇതുണ്ട് ആ കക്ക കണ്ടോ, അത്രയും ഇതായ റിമൂവ്. നമുക്കത് വലിയ പാടില്ല. നമുക്കത് ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ആ തോട് നമുക്ക് നല്ല ശക്തമായിട്ട് നമുക്ക് ഇളക്കേണ്ട ആവശ്യം കഥ വരുന്നില്ല. നിങ്ങളുടെ വലിയ കക്കയ്ക്കകത്തൊരു ചെറിയൊരു ഇറച്ചി മാത്രം ഇരിക്കുന്നു. ഇനി നമ്മൾ ഓരോന്നായിട്ട് നമുക്ക് ശക്തമായിട്ട് ഇളക്കേണ്ടി വരും. നമ്മൾ വേവിക്കണ്ടേ, അവിച്ച് എടുത്തോണ്ട് നമുക്ക് വലുതായിട്ട് പാടില്ല. ഇതിപ്പം ഞാനും എൻ്റെ അമ്മയും കൊച്ചുങ്ങളൊക്കെ നിന്ന് എല്ലാവരും നിന്ന് ഹെൽപ്പ് ചെയ്യണം ഇളക്കാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് അത് കുട്ടികൾക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പം നമ്മളിത് ഈ ഇറച്ചി റിമൂവ് ചെയ്തതിന് ശേഷം അത് വേറൊരു പാത്രത്തിലോട്ട് ഇടണം. അതിന് ശേഷം അതൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തതിന് ശേഷം മാത്രമാണ് ഇതിൻ്റെ അകത്തുള്ള ഈ അഴുക്ക് നമുക്ക് റിമൂവ് ചെയ്യേണ്ടത്.
ഇങ്ങനെയാണ് അതിന്റെ അഴുക്കെടുക്കുന്നത് കണ്ടോ. ഇങ്ങനെ ഒരു വശത്ത് ഞെക്കി കൊടുക്കുമ്പോഴത്തേക്ക് ആ അഴുക്ക് റിമൂവായിട്ട് വരും. അങ്ങനെ ഓരോ കക്കയുടെ അഴുക്ക്, ചിലവർ ഇതിന്റെ അഴുക്കൊന്നും എടുക്കത്തില്ല. അവർ പറയണത് അതിന്റെ ഗുണം ഈ അഴുക്കിലാണ് ഇരിക്കുന്നതെന്ന്. പക്ഷെ ഞങ്ങളാ നാട്ടിലൊക്കെ ഞങ്ങൾ അഴുക്കൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ തോരൻ വയ്ക്കാനും കറി വയ്ക്കാനൊക്കെ ആയാലും എടുക്കത്തുള്ളൂ. ഇങ്ങനെ ഇതിന്റെ ഇതെല്ലാം എടുത്തതിന് ശേഷം ഇതാ ഇത്രയും അഴുക്കുണ്ട് കണ്ടോ. ഈ അഴുക്കെടുത്ത് കളഞ്ഞതിന് ശേഷം പിന്നെ ഈ അഴുക്കങ്ങ് നമ്മൾ കളയണം. കളഞ്ഞതിന് ശേഷം മറ്റേ കക്ക ഇറച്ചി നമ്മൾ നല്ലതുപോലെ ഒന്നും കൂടെ നല്ലതുപോലെ കഴുകിയിട്ട് ഇതിന്റെ അകത്ത് നമ്മൾ ഒരു സവാളയും ശകല ഇഞ്ചിയും വെളുത്തുള്ളി കൊത്തി അരിഞ്ഞത് ഇതേപോലെ അരിഞ്ഞെടുക്കണം. അതിന് ശേഷം ഇതിനകത്ത് നമ്മൾ പച്ച കുരുമുളകാണ് ആഡ് ചെയ്യുന്നത്. സാധാരണ എല്ലാവരും മറ്റേ കുരുമുളക് പൊടി അങ്ങ് ഡയറക്റ്റായിട്ട് ആഡ് ചെയ്യും. ഇതിനായിട്ട് നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഒരു വറ്റൽമുളക് രണ്ടായിട്ട് കീറിയിടുക. അതൊന്ന് വഴണ്ട് വരുന്നതിന് ശേഷം ഈ തക്കാളി സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇതിനകത്തിട്ട് അത് നല്ലപോലെ വഴറ്റി വരിക. വഴറ്റി നല്ലതുപോലെ നല്ല വഴറ്റി വന്നതിന് ശേഷം മാത്രമേ ഉപ്പ് ആഡ് ചെയ്യുക. ആവശ്യത്തിന് നമുക്ക് എത്രയാണ് ഉപ്പ് വേണ്ടത് അതിനനുസരിച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതൊന്ന് അടച്ചൊന്ന് വേവിച്ചതിന് ശേഷം പിന്നെയും നമ്മളിതൊന്ന് അടപ്പ് തുറന്നതിന് ശേഷം ഇറച്ചി ഇട്ട് കൊടുക്കുക. കക്ക ഇറച്ചി ഇട്ട് കൊടുക്കുക. കക്ക ഇറച്ചി ഇട്ട് കൊടുത്ത് അതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. തിക്കായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ശകലം, ഞങ്ങൾ കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്തേക്കുന്നത്. അതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നല്ലതുപോലെ ആ മഞ്ഞൾപ്പൊടി എല്ലാ ഇറച്ചിയിൽ അത്രയും ആഡാവണം.
ശേഷം ഇത് അടച്ച് വെച്ചതിന് ശേഷം നമുക്കിതിന്റെ അരപ്പരയ്ക്കേണ്ടി വരും. അരപ്പരയ്ക്കുന്നത് ഒരു മിക്സിയിലെ ജാറിന്റെ അകത്ത് ഇതിനകത്ത് ആദ്യം നമ്മൾ പച്ച കുരുമുളക് ഇട്ട് കൊടുക്കുക. എത്രയാണോ എരി അത്ര എരി, നിങ്ങൾക്ക് എരി എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അത്രയും കുരുമുളക്. നിങ്ങളിവിടെ ശകലം കുരുമുളക് എടുത്തോളൂ. പിന്നെ അതിനായിട്ട് അരമുറി തേങ്ങ തിരുവിയത് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം മുളക് പൊടി മുളക് പൊടി ഇവിടെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട്. അതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കുക. നല്ലതുപോലെ അരയണമെന്നില്ല. അതിനുശേഷം നമ്മൾ അടച്ചു വെച്ചിരിക്കുന്ന ആ ഇറച്ചിക്കകത്ത് ഈ അരപ്പെല്ലാം കൂടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ തിക്കായിട്ട് അരപ്പെല്ലാം മസാലയെല്ലാം അതിനകത്ത് പിടിച്ചത് പിടിക്കുന്നത് വരെ നല്ലതുപോലെ ഇളക്കി മസാ അതുപോലെ തിക്കായതിന് ശേഷം നമുക്ക് ഇത്തിരി ഒന്ന് ആവിയിലൊന്ന് ശകലം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തെടുക്കാം. അതെനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അത് പോരാഞ്ഞിട്ട് എന്നെ സപ്പോർട്ടും കൂടെ ചെയ്യണം. Tata, bye bye, see you. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.